Sree Kalleli Oorali Appooppan Kavu. Oorali Appooppan Kavu പത്തനംതിട്ട ജില്ലയിലെ പുരാതന ക്ഷേത്രമാണ്. പത്തനംതിട്ട ജില്ലയിലെ കോന്നിക്ക് സമീപം കല്ലേലിയിൽ അച്ചൻകോവിൽ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതനമായ ക്ഷേത്രമാണ് ഊരാളി അപ്പൂപ്പൻകാവ്. kalleli അച്ചൻകോവിൽ വനപാതയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിലേക്ക് ജില്ലാ ആസ്ഥാനമായ പത്തനംതിട്ടയിൽ നിന്നും 19 കിലോമീറ്ററും അടുത്ത പട്ടണമായ കോന്നിയിൽ നിന്നും 9 കിലോമീറ്ററും ദൂരമുണ്ട്. konni താലൂക്കിലെ അരുവാപ്പുലം ഗ്രാമപഞ്ചായത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മലദൈവങ്ങളുടെ അധിപനായി കരുതപ്പെടുന്ന ഊരാളി അപ്പൂപ്പനാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ആദ്യകാല ദ്രാവിഡ നാഗ ഗോത്രങ്ങളുടെ പാരമ്പര്യങ്ങളും ആചാരങ്ങളും പിന്തുടരുന്ന ഈ ക്ഷേത്രം സാധാരണ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ പിന്തുടർന്നു പോരുന്ന താന്ത്രിക പൂജാ രീതികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ദേവതകൾ: ഊരാളി അപ്പൂപ്പൻ അല്ലെങ്കിൽ കല്ലേലി അപ്പൂപ്പൻ, ഊരാളി അമ്മൂമ്മ എന്നിവരാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. അപ്പൂപ്പനെ 999 മലദൈവങ്ങളുടെ അധിപനായി കണക്കാക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ അമ്മയായി അമ്മൂമ്മയെ ആരാധിക്കുന്നു. വടക്കഞ്ചേരി വല്യച്ഛൻ, ഗണപതി, പരാശക്തി, യക്ഷിയമ്മ, നാഗരാജാവ്, നാഗയക്ഷി, രക്തരക്ഷസ്, കുട്ടിച്ചാത്തൻ, കൊച്ചുകുഞ്ഞ് അറുകല, ഭാരത പൂങ്കുറവൻ, ഭാരത പൂങ്കുറത്തി, ഹരിനാരായണ തമ്പുരാൻ തുടങ്ങിയവരാണ് ക്ഷേത്രത്തിലെ മറ്റ് ഉപദേവതകൾ. ഉത്സവങ്ങൾ: മലയാളമാസമായ മേടത്തിൽ നടക്കുന്ന പത്താമുദയ മഹോത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. 10 ദിവസം നീളുന്ന ഉത്സവം വിഷുദിനത്തിൽ ആരംഭിച്ച് പത്താമുദയ നാളിൽ വിവിധ പൂജകളോടും ആദിത്യ പൊങ്കാലയോടും കൂടി സമാപിക്കും. വൃശ്ചികം മുതൽ മകരം വരെ നടക്കുന്ന മണ്ഡല മകരവിളക്ക് ഉത്സവമാണ് ക്ഷേത്രത്തിലെ മറ്റൊരു വിശേഷ അവസരം. ആചാരങ്ങൾ: മലയാളമാസമായ കർക്കിടകത്തിൽ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രധാന ചടങ്ങുകളിലൊന്നാണ് കർക്കിടക വാവുബലി. ആനയൂട്ട്, വാനരയൂട്ട്, മീനൂട്ട് എന്നിവ ക്ഷേത്രത്തിലെ പ്രധാന ആചാരങ്ങളാണ്. ദ്രാവിഡ നാഗ ഗോത്രങ്ങളുടെ പരമ്പരാഗത കലകളായ കുമ്പപ്പാട്ട്, ഭാരതകളി, തലയാട്ടം കളി, വെള്ളംകുടി നിവേദ്യം, ആഴിപൂജ, kalleli വിളക്ക് എന്നിവ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. പടയണി, മുടിയാട്ടം തുടങ്ങിയവ ആചാരപരമായ കലകളും വിശേഷ അവസരങ്ങളിൽ അവതരിപ്പിക്കാറുണ്ട്.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.